ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഗുഡ് മോർണിംഗ് ട്ടാ. അതാദ്യം ഞാൻ പറയണു. അപ്പോൾ അതാ രാവിലത്തെ പ്രഭാത കിളികളുടെ സൗണ്ടൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണം, കേൾപ്പിച്ച് തരണം എന്നൊക്കെ ഞാൻ വിചാരിച്ചു. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ രാവിലെ എണീറ്റ് അടുക്കളയിൽ വന്നതാണ്. അപ്പോൾ അതാ നല്ല മഴയായിരുന്നു ഇന്നലെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തോട്, ഇപ്പുറത്തെ തോട് എൻ്റെ വീഡിയോയിൽ കണ്ടവർക്ക് അറിയാൻ പറ്റുമായിരിക്കും ഇപ്പുറത്തൊരു തോടുള്ള കാര്യം. അപ്പോൾ ഇന്നലെ ഞാൻ കുടുംബശ്രീക്ക് പോണ സമയത്ത് വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് മാത്രം അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. വരുമ്പോഴേക്കും നല്ല മഴയായിരുന്നു പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ തോട് ഏകദേശം നിറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇനിയും കുറച്ചും കൂടെ നിറയാനുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റാട്ടോ അത് ഒന്ന് നോക്കുമ്പോൾ ഒരു നല്ല രസമാണ്. അതിൽ ഈ വെള്ളപ്പാമ്പില്ലേ, നീർക്കോലി, അതൊക്കെ ഉണ്ടാവും കേട്ടോ. മീനിനെ പിടിക്കണ ആ ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും ഇവിടുന്ന്. വിഷമില്ലാത്തത് കൊണ്ടാണ് പേടിയില്ലാത്തത് കേട്ടോ, അല്ലെങ്കിൽ നല്ല പേടിയാണ് പാമ്പിനെ, പിന്നെ എല്ലാവർക്കും പേടിയാണല്ലോ. അപ്പോൾ അത് കുറച്ച് നേരം കണ്ടു നിന്നു കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ അടുക്കളയിലെത്തി. അപ്പം ഇന്ന് സൺഡേ സ്പെഷ്യലായിട്ട് ഞാൻ ബീഫാണ് കേട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ കൗണ്ടർ ടോപ്പൊക്കെ ഞാൻ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാം അതിൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ചപ്പാത്തിക്കുള്ള മാവ് ഞാൻ റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇക്ക പാല് വാങ്ങിക്കാൻ പോയിട്ടേ ഉള്ളൂ, മദ്രസയ്ക്ക് പോയിരിക്കുകയാണ്. പിന്നെ ഉണ്ണികൾ. പിന്നെ ഇത് ഇന്നലത്തെ പാലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ നല്ല കൊഴുപ്പുള്ള പാലായതുകൊണ്ട് തന്നെ നല്ല മേലെ പാടയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ചായ വെക്കാനാണ് കേട്ടോ ഉപയോഗിക്കണത്. അപ്പോൾ അത് ഇന്നലത്തെ ആ പാൽ കൊണ്ട് ചായ വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇക്ക വാങ്ങിക്കാൻ പോയിരിക്കുകയാണ് പാലും അതുപോലെ ബീഫൊക്കെ അതാ വന്നു തോന്നുന്നു. അപ്പം നമ്മൾ പോയിട്ട് അതെന്താണെന്ന് നോക്കട്ടെ, എന്തൊക്കെ വാങ്ങിച്ചു എന്നൊക്കെ നോക്കട്ടെ. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ അത്. അപ്പോൾ പറഞ്ഞ കാര്യത്തിലും കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇക്ക ഇന്ന് നമ്മുടെ കുപ്പി സ്റ്റീലിൻ്റെ ആ കുപ്പി കൊണ്ടുപോകാൻ മറന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ആലത്തൂർ തന്നെ ഒരു നമ്മൾ ടൗണിൽ തന്നെ ഒരു റിലേഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുപ്പി വാങ്ങിച്ചിട്ട് വാങ്ങി പാല് വാങ്ങിച്ചിട്ട് വന്നു പിന്നെ ഇക്ക കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റീൽ കുപ്പിയില്ലേ, അത് കൊണ്ടുപോകാനാണ് ഇക്ക മറന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ അങ്ങനെ മറക്കുമല്ലോ. അപ്പോൾ ഇതാ ബീഫ് നല്ല കിടുക്കാച്ചി ബീഫൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പണികളൊക്കെ തുടങ്ങണം. അപ്പോൾ ആദ്യം ഇക്കാക്ക് ഒരു ചായ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ചായ അടുപ്പിൽ ആക്കിയിട്ടുണ്ട് പാലൊക്കെ ആയിട്ട്. അതപ്പോൾ തിളച്ച് തിളയ്ക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ വിശേഷങ്ങൾ, നിങ്ങളുടെ വീട്ടിൽ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് സ്പെഷ്യൽ, അതൊക്കെ ഒന്ന് കമൻസ് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടതിൽ കുട്ടികളെ കാണിക്കണ കൊണ്ടാണ് തോന്നുന്നുണ്ട്. പിന്നെ കുട്ടികളെ കാണിക്കാണ്ട് ഫാമിലി വ്ളോഗിൽ എന്താ കാണിക്കുക, അതെനിക്ക് അറിയണില്ല. അപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫായി സംഭവം. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട് ഇടയ്ക്ക്. നിങ്ങൾക്ക് ഇതേപോലെ വരുന്നുണ്ടോയെന്നൊന്ന് കമൻറ്റ് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് ആ കുപ്പിയിലെ പാലൊക്കെ വേറൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് കാച്ചി വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു.
അപ്പോൾ അതങ്ങനെ അതൊന്ന് നന്നായി തിളയ്ക്കട്ടെ. അപ്പോൾ അതാ ഇക്ക വലിയ കഷ്ണങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക അതൊക്കെ ഒന്ന് ചെറുതാക്കി മുറിച്ച് തരികയാണ്. അപ്പോഴേക്കിനും ഞാൻ ഇക്കാക്ക് ചായയൊക്കെ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്ക അത് കുടിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഒരു ഗ്ലാസ് ചായ എടുത്ത് കുടിക്കുമ്പോൾ ഇക്ക വേറെന്തോ ഒരു സംഭവം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് പറഞ്ഞില്ലേ. അപ്പോൾ അത് നോക്കിയപ്പോൾ വേറൊന്നുമല്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇക്ക അല്ല കുട്ടി എൻ്റെ റംസാൻ ചെറുത് പറയുന്നുണ്ട് പഴംപൊരി വാങ്ങിക്കണമെന്ന്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നാണ് രാവിലെ ഇപ്പോൾ ചൂട്ടോടൊക്കെ പാലിന് പോയപ്പോൾ രാവിലെ തന്നെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂട്ടോടെ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്താണ് കൂടുതലായിട്ട് ഇത് കഴിക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ ചൂട്ടോടെ പഴംപൊരി ഒന്ന് കഴിക്കണമെന്ന് തോന്നി. മനുഷ്യനല്ലേ പുള്ളേ, എപ്പോഴെങ്കിലൊക്കെ കൊതി അടക്കാൻ സാധിക്കില്ല. എല്ലാവരും അങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇതാ ചപ്പാത്തിയൊക്കെ ചൂ ചുടൽ തുടങ്ങിയിട്ടുണ്ട്, ഒരു ഭാഗത്ത് പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പണികൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞു, ചപ്പാത്തിയൊക്കെ ചുട്ട് ഞാൻ ഒരു ഭാഗത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ബീഫ് കറി വയ്ക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കുക്കറിൽ കുറേ ഉള്ളിയും തക്കാളിയും എല്ലാം വാരി ഇട്ടിട്ടുണ്ട്. അതൊക്കെ നന്നായി ഒന്ന് ഇളക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ബീഫ് കറി സ്പെഷ്യലായിട്ട് എങ്ങനെയാണ് വെക്കണമെന്നുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനിയും അത് കാണാത്തവർക്കോ കിട്ടാത്തവർക്കൊക്കെ ആണെങ്കിൽ ഒരു പാലക്കാടൻ രീതിയിൽ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. കമൻസ് അറിയിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ചപ്പാത്തി ആയിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ കുട്ടി, ഈ അവിടെ താമസിക്കുന്ന കുട്ടി ചപ്പാത്തി നമ്മൾ ചുടുന്നുണ്ടെന്ന് അറിഞ്ഞു. പക്ഷേ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭൂരി ഇഷ്ടമാണ് മക്കൾക്ക് എന്ന് അവൾക്കറിയാം. അപ്പോൾ അവളിന്ന് ഭൂരി ഉണ്ടാക്കിയപ്പോൾ ആ ഭൂരി കുറച്ച് രണ്ട് മൂന്ന് നാലഞ്ചെണ്ണം തന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പണികളൊക്കെ വൃത്തിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കൗണ്ടർ ടോപ്പൊക്കെ. അപ്പോൾ ഇതാ ബീഫ് കറി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മേലെ ഒരു മോടി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിയില ചേർത്തിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിൻ്റെ മണവും ഒക്കെ കേട്ടോ. അപ്പോൾ ഇനി കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. മക്കൾ മദ്രസയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വിശക്കണുണ്ടാവും. അപ്പോൾ എന്തായാലും പോയി കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. വീഡിയോ തുടങ്ങണ ആ സമയത്ത് തന്നെ ഒരു ലൈക്ക് ഇട്ട ശേഷം നിങ്ങൾ വീഡിയോ കാണാൻ എന്ന് ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണും വേണം. അപ്പോൾ വെറുതെ ഓടിച്ച് വിട്ടിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാ നമ്മൾ പാല് കാച്ചിയത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചായയും കൂട്ടിയിട്ട് ഞാൻ കഴിക്കാൻ പോകണം. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ബീഫ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരു അടിപൊളി ചപ്പാത്തിയും കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ.